Rajasthan റോയൽസിന്റെ കഷ്ടകാലം തുടരുകയാണ്. ചെപ്പോക്കിലെ വേഗത കുറഞ്ഞ പിച്ചിൽ അടിതെറ്റി വീണ രാജസ്ഥാന് തുടർച്ചയായി മൂന്നാം പരാജയം. ടോസ് നേടിയതു മുതൽ ചെന്നൈയോടൊപ്പമായിരുന്നു മത്സരം. പതിവിന് വിപരീതമായി ബട്ട്ലറും ജയ്സ്വാളും ചേർന്ന് ഭേദപ്പെട്ട തുടക്കമാണ് രാജസ്ഥാന് നൽകിയത്. എന്നാൽ പവർ പ്ലേ പൂർത്തിയായ ഉടനെ ആറ് റൺസിന്റെ വ്യത്യാസത്തിൽ മോശം ഷോട്ട് കളിച്ച രണ്ടുപേരും മടങ്ങി. പതിവിൽ നിന്ന് വിപരീതമായി സഞ്ജു റൺസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയതോടെ സ്കോറിങ്ങിന് വേഗം കുറഞ്ഞു. ഒടുവിൽ വമ്പനടിക്ക് ശ്രമിച്ച് സഞ്ജു പത്തൊൻപത് പന്തിൽ ബൗണ്ടറി ഒന്നുമില്ലാതെ പതിനഞ്ച് റൺസുമായി മടങ്ങി. ഇതാദ്യമായാണ് സഞ്ജു ഇത്രയും പന്തിൽ നിന്ന് ബൗണ്ടറി നേടാതെ മടങ്ങുന്നത്. അപ്പോഴേക്കും പതിനഞ്ച് ഓവർ പൂർത്തിയായിരുന്നു. പിന്നീട് ജുറലും പരാഗും ചേർന്ന് റൺ റേറ്റ് ഉയർത്തിയെങ്കിലും സ്കോർ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒതുങ്ങി. നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ സിമ്രജിത്താണ് രാജസ്ഥാനെ കുഴക്കിയത്. രാജസ്ഥാൻ ഇന്നിംഗ്സ് കഴിഞ്ഞതോടെ മത്സരഫലം ഏകദേശം വ്യക്തമായിരുന്നു. എങ്കിലും പിച്ചിന്റെ ആനുകൂല്യം രാജസ്ഥാന് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ രചിൻ രവീന്ദ്ര പതിനെട്ട് പന്തിൽ ഇരുപത്തിയേഴ് റൺസോടെ, ഡാരി മിച്ചൽ പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസോടെയും റൺ ചേസിൽ ചെന്നൈക്ക് മുൻതൂക്കം നൽകി. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി ഋതുരാജ് ഒരറ്റത്ത് വിക്കറ്റ് കാത്തത് ചെന്നൈക്ക് തുണയായി. മോയിൻ അലിയും ജഡേജയും വേഗത്തിൽ മടങ്ങിയെങ്കിലും ശിവം ദുബെ പതിനൊന്ന് പന്തിൽ പതിനെട്ട് റൺസടിച്ച് സമ്മർദ്ദം ഒഴിവാക്കി. അശ്വിൻ, ചഹൽ എന്നിവർ മികച്ച രീതിയിൽ ബോൾ ചെയ്തെങ്കിലും ബോൾട്ടും സന്ദീപും വീണ്ടും നിരാശപ്പെടുത്തിയതോടെ മത്സരം രാജസ്ഥാന്റെ പിടിവിട്ടു. ഒടുവിൽ ഗെയ്ക്വാദിനെ സാക്ഷിയാക്കി സമീർ റിസ്വി പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ ബൗണ്ടറിയിലൂടെ സി എസ് കെക്ക് തങ്ങളുടെ അവസാന ഹോം മത്സരത്തിൽ വിജയം നേടിക്കൊടുത്തു. ടൂർണമെന്റിൽ ആദ്യമായി സഞ്ജുവിന് അനുകൂലമായി ഒരു തീരുമാനം അമ്പയറുടെ ഭാഗത്തു നിന്നുണ്ടായതിനും മത്സരം സാക്ഷ്യം വഹിച്ചു. ഫീൽഡ് തടസ്സപ്പെടുത്തി ഓടിയതിന് ജഡേജയെ അമ്പയർ ഔട്ട് വിളിച്ച് പുറത്താക്കുകയായിരുന്നു. രാജസ്ഥാൻ ഇനി ഇനി ശേഷിക്കുന്നത് രണ്ട് മത്സരം മാത്രമാണ്. നിലവിൽ പതിനാറ് പോയിന്റാണ് ഉള്ളത്. S R H, C S K, Delhi Capitals, L S G ഇവർക്കെല്ലാം പതിനാറ് പോയിന്റ് നേടാൻ സാധ്യതയുള്ളതിനാൽ അടുത്ത രണ്ട് മത്സരത്തിൽ ഒന്നെങ്കിലും വിജയിച്ചാലേ രാജസ്ഥാന് പ്ലേ ഓഫ് സാധ്യതകൾക്ക് ചിറക് നൽകാനാകൂ. കാത്തിരിക്കാം രാജസ്ഥാൻ വിജയവഴിയിൽ തിരിച്ചെത്തുന്നതിനായി.